അതായത് ഇത്തരത്തിൽ ലേസർ ബീം പൈലറ്റിന്റെ കണ്ണുകളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിന് കാഴ്ച മങ്ങും, പിന്നെ ഒന്നും കാണാൻ കഴിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ വരും, എങ്ങോട്ട് പറത്തും? അത് ലാൻഡിംഗ് സമയത്താണെങ്കിൽ പ്രത്യേകിച്ചും. നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ വിമാനാപകടം, ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ വിമാനാപകടമാണ് അഹമ്മദാബാദിൽ നടന്നത്. വിമാന യാത്രികരെ, ക്രൂ മെമ്പേഴ്സിനെ മാത്രമല്ല പ്രദേശവാസികളെ, കാരണം ജനവാസ മേഖലയിലേക്ക് തകർന്നു വീണ് ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എഴുപത്തി നാല് പേർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഹോസ്റ്റലിലും അതുപോലെ ആ പരിസര പ്രദേശങ്ങളിലും അവിടെ വന്നവരെ ഉടൻ കണക്കില്ലാത്തത് കൊണ്ട് ആശുപത്രിയിൽ ജീവനക്കാരായിട്ടുള്ളവർ, ഡോക്ടർമാർ, അവരുടെ കണക്കും വിമാന യാത്രികരായിട്ടുള്ള അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ളവരുടെ കണക്കും മാത്രമാണ് യഥാർത്ഥ കണക്കുള്ളത്. ആ ഈ പറഞ്ഞ ഹോസ്റ്റലിലോ പരിസര പ്രദേശത്തോ ഉള്ളവരൊക്കെ അവരുടെ ശരീരഭാഗങ്ങളാണോ എന്ന് പോലും തിരിച്ചറിയാത്ത വിധം ഛിന്ന ഭിന്നമായി പോയത് കൊണ്ട്, കരിഞ്ഞു പോയത് കൊണ്ട് വളരെയേറെ പേരെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ഔദ്യോഗികമായി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരണപ്പെട്ട ഒരു വലിയ ദുരന്തം. പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിമാനം അപകടപ്പെടുന്നത് അതിന്റെ ലാൻഡിംഗ് സമയത്തും അതുപോലെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തുമാണ് എന്നാണ്. അഹമ്മദാബാദിൽ അത് ഉയർന്നു പൊങ്ങുമ്പോൾ ടേക്ക് ഓഫിന്റെ സമയത്താണ് അപകടം ഉണ്ടായിട്ടുള്ളത്, ദുരന്തം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാകുന്നത്? ഈ രണ്ട് സമയത്തും പൈലറ്റിന്റെ ശ്രദ്ധ അണുകിട മാറാതെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട സമയങ്ങളാണത്. ഒരുപക്ഷെ പറന്ന് പൊന്തിയതിനു ശേഷം വേണമെങ്കിൽ ഓട്ടോ പൈലറ്റ് ഇട്ടിട്ടോ അല്ലാതെയൊക്കെ അവർക്ക് നിൽക്കാം അല്ലെങ്കിൽ പോകാം, കുഴപ്പമില്ല, അപകടങ്ങളും കുറവാണ്. പക്ഷെ ടേക്ക് ഓഫിന്റെ സമയത്തും അതുപോലെ ഇറങ്ങുന്ന സമയത്തുമാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പൂനെയിൽ നിന്ന് ചെന്നൈയിലേക്ക് നൂറ്റി എഴുപത്തി എട്ട് പേരുമായി യാത്ര ചെയ്തിട്ടുള്ള ഒരു വിമാനം കഴിഞ്ഞ ദിവസം ചെന്നൈ വിമാനത്താവളത്തിൽ ഇറങ്ങാതെ, ഇറങ്ങാൻ ശ്രമിച്ചിട്ട് ആ റൺവേയിൽ തൊടുന്നതിന് മുമ്പ് അത് ഉയർന്നു പൊന്തി വീണ്ടും വട്ടം ചുറ്റുകയും അല്പം കഴിഞ്ഞപ്പോൾ, അതായത് കുറച്ച് സമയത്തിന് ശേഷം അത് വീണ്ടും ലാൻഡ് ചെയ്യുകയും ചെയ്ത ഒരു സംഭവം നമുക്കറിയാം. എയർ ഇന്ത്യയുടെ വിമാനമായിരുന്നു അത്. വലിയ വാർത്തയായതാണ്. കാരണം ലേസർ ബീമുകൾ കോക്പിറ്റിലേക്ക്, അതും നട്ടപ്പാതിരേക്ക് വന്നു എന്നതാണ്. ആ വന്ന സമയത്ത് ആ പൈലറ്റിന്റെ കാഴ്ച മറച്ചു, ശ്രദ്ധ തിരിക്കുന്ന വിധം കോക്പിറ്റിലേക്ക് ലേസർ രശ്മികൾ, ബീമുകൾ വന്നതുകൊണ്ട് ആ ലാൻഡിങ്ങിന് തടസ്സമുണ്ടായി വേഗം ഉയർത്താണ് ചെയ്തത്. നോക്കൂ, ലാൻഡിങ്ങിന്റെ സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയത്താണ് വന്നിട്ടുള്ളത്. ഒരു തവണയല്ല, രണ്ടാഴ്ചക്കുള്ളിൽ മൂന്ന് തവണ കോക്പിറ്റിലേക്ക് ഇത്തരത്തിൽ പ്രകാശം വന്നു എന്നാണ് പറയുന്നത്. എയർപോർട്ട് ട്രാഫിക് കൺട്രോളിനെ പൈലറ്റുമാർ യഥാസമയം വിവരം അറിയിക്കുകയും ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയെയും പോലീസിനെയും അവരെ അറിയിക്കുകയും ഒക്കെ ചെയ്ത് ഇന്ന് അതിന്റെ അന്വേഷണം നടക്കുകയാണ്. എയർപോർട്ടിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് തന്നെയാണ് ലേസർ ബീമുകൾ എത്തിയത് എന്ന് മനസ്സിലായിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ചുകൊണ്ട് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കോക്പിറ്റിലേക്ക് ലേസർ ബീമുകൾ എത്തിയത് കുട്ടികൾ കളിച്ചപ്പോഴോ ഇനി അതല്ലെങ്കിൽ മുതിർന്നവർക്ക് തമാശ തോന്നിയപ്പോഴോ ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ താഴെ ഡി ജെ പാർട്ടികൾ നടത്തിയപ്പോഴോ ഒക്കെ ആണ് എന്ന് പറയാം. അങ്ങനെ വേണമെങ്കിൽ സമർത്ഥിക്കാം. പക്ഷെ എന്നിരുന്നാലും കോക്പിറ്റിലേക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം ഇത്രയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന, ശത്രുക്കൾ സദാപി നോക്കിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. റൺവേ നോക്കി ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിൽ ഒരു അല്പം ശ്രദ്ധ പാളിയാൽ സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്കറിയാലോ. നല്ല പരിചയമുള്ള പൈലറ്റ് ആയതുകൊണ്ടും കൃത്യമായി ഒരു നിലപാടെടുക്കാൻ വേണ്ടി അപ്പോ തോന്നിയത് കൊണ്ടുമാണ് ആ വിമാനം പറന്നു പൊന്തി കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും താഴെ ഇറങ്ങിയത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, ഇറങ്ങുമ്പോഴും കയറുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. അഹമ്മദാബാദിൽ എങ്ങനെയായിരുന്നു? റൺവേയിൽ നിന്ന് വിട്ട് ഇരുപത് സെക്കൻഡ്, ഏതാണ്ട് പത്ത് സെക്കൻഡോളം നേരെ ഉയർന്നു പൊന്തിപ്പോയി, പിന്നെ ഉയരാൻ സാധിക്കാതെ നേരെ പോയി, പിന്നെ ലാൻഡ് ചെയ്യുന്നത് പോലെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഇറങ്ങി ടേക്ക് ഓഫിന്റെ സമയത്താണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് സംഭവിച്ച ഒരു ദുരന്തം, നമ്മളെ കേരളത്തെ ഞെട്ടിച്ച ഒരു വലിയ ദുരന്തം. കരിപ്പൂർ എയർപോർട്ടിന്റെ റൺവേയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന ഒരു വിമാനം തെന്നി താഴേക്ക്, അതിന്റെ കിഴക്കേ ഭാഗത്തേക്ക് റൺവേയിൽ നിന്ന് തെന്നി താഴേക്ക് വീണ ഒരു ഒരു സംഭവം. അതായത് ടേബിൾ ടോപ്പ് റൺവേ ആണ് അവിടെ. ആ റൺവേയുടെ ഭാഗത്തുനിന്ന് താഴേക്ക് വീണ്, ഓടി വന്ന് താഴേക്ക് വീണ് മതിലിടിച്ച് തകർത്തുകൊണ്ടാണ് അത് നിന്നത്. താഴെ വീണതിന് ശേഷം വിമാനം രണ്ടായിട്ട് പിളർന്നു പോയി. പൈലറ്റിന്റെ ഇറങ്ങുന്ന സമയത്തുള്ള ഒരു ചെറിയൊരു നോട്ടപ്പിഴവ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പിന്നീട് അത് അങ്ങനെയാണ് മനസ്സിലായത്. കാര്യം റൺവേയുടെ ഏകദേശം പകുതിയോളം എത്തിയാണ് അത് റൺവേയിൽ തൊട്ടത്. അപ്പോൾ പൈലറ്റിന്റെ ഒരു നേരിയ ശ്രദ്ധ പോലും ഒരു അപകട സാധ്യത ഉള്ളതാണ് എന്നതുകൊണ്ടാണ് ഈ ലേസർ രശ്മികളെ ഒരു വലിയ പ്രശ്നമായി നമുക്ക് കാണേണ്ടി വരുന്നത്. കരിപ്പൂരിലെ അപകടത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് മരണപ്പെട്ടത്. വിമാനം കത്തിപ്പിടിക്കാത്തതും അതുപോലെ യഥാസമയം അവിടെ രക്ഷാപ്രവർത്തനം നാട്ടുകാരെല്ലാവർക്കും വന്ന് എത്താ എത്താൻ പറ്റുന്ന രീതിയിലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ജീവൻ പണയം വെച്ച് വിമാനം പൊട്ടിത്തെറിക്കുമോ കത്തുമോ എന്നൊന്നും നോക്കാതെ വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയതുകൊണ്ട് മാത്രമാണ് ഒരുപാട് ജീവനുകളെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ഇന്നും ഒരു സ്മാരകമായി അതിന്റെ തെക്കേ നടയിൽ കോൺക്രീറ്റ് തറയുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ആ വിമാനത്തെ, വിമാനാവശിഷ്ടത്തെ. ഒരു ലേസർ ബീമിനെ കുട്ടികളോ മുതിർന്നവരോ ആരെങ്കിലുമൊക്കെ വെറുതെ തമാശയ്ക്ക് ചെയ്യുന്ന ഒരു ലേസർ ബീമിനെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇത്തരത്തിൽ ലേസർ ബീം പൈലറ്റിന്റെ കണ്ണുകളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിന് കാഴ്ച മങ്ങും, പിന്നെ ഒന്നും കാണാൻ കഴിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ വരും, എങ്ങോട്ട് പറത്തും. അത് ലാൻഡിങ് സമയത്താണെങ്കിൽ പ്രത്യേകിച്ചും. ലാൻഡിങ് സമയത്താണ് ചെന്നൈയിൽ മൂന്ന് പ്രാവശ്യവും, അതും രാത്രി ഒരു മണി ഒന്നര മണി സമയത്താണ്. അപ്പോൾ ചെറിയ കുട്ടികളാവില്ലല്ലോ, അപ്പോൾ മനഃപൂർവ്വം പതിച്ചതാണ് എന്ന് പോലും ചിന്തിക്കേണ്ടി വരികയാണ്. അപകടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ ഒരു അട്ടിമറിയാണോ എന്ന് പോലും പരിശോധിക്കണം. കാരണം ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വിവരങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ലേസർ ബീം അടിച്ചതായിട്ട് വിവരങ്ങൾ വല്ലതും കാണും? ഇല്ല. ഇത്തരത്തിൽ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പൈലറ്റിന് യഥാസമയം കാര്യങ്ങൾ വിശദീകരിക്കാൻ പോലും സമയം കിട്ടില്ല. കാരണം അത്രത്തോളം അതീവ ശ്രദ്ധ നോക്കുന്നതാണ്. ഇപ്പൊ പൈലറ്റ് തന്നെ അഹമ്മദാബാദിൽ ഉയർന്നു പോകുന്ന സമയത്ത് എന്തോ പറയാൻ ശ്രമിച്ചു, പക്ഷേ പറയുന്നതിന് മുമ്പ് തന്നെ അപകടം സംഭവിച്ചു. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയധികം ആ ഒരു ആശങ്ക ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കരുതലോടെ ഈ ഒരു ലേസർ ബീമിനെ കാണേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. തീവണ്ടി യാത്രകൾ തടസ്സപ്പെടുത്താനും തീവണ്ടി അട്ടിമറിക്കാനുമുള്ള ശ്രമം കേരളത്തിലടക്കം പലതവണ നമ്മൾ കണ്ടു. പോസ്റ്റുകൾ എടുത്തിട്ടും ഗ്യാസ് കുറ്റികൾ വെച്ചും ഒക്കെ അത്തരത്തിൽ ആ തീവണ്ടികൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു. കല്ലേറ് നടക്കുന്നു, പല കാര്യങ്ങളും നടക്കുന്നു. ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ എന്ന് ചിന്തിക്കാം. പക്ഷെ ഒരു ചെറിയ കാര്യം മതി വലിയ മഹാദുരന്തങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. മറ്റൊന്ന്, ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ വേണ്ടി ദുഷ്ടശക്തികൾ നിൽക്കുന്നതാണ്. പിന്നെ അതിന് തെളിവൊന്നോണം അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നോണം രണ്ട് കപ്പലുകൾ, ഇപ്പൊ ഒരു വിമാനം നമുക്കിവിടെ തകർന്നു കഴിഞ്ഞു. ടാറ്റയ്ക്കെതിരെ വലിയൊരു സമരമാണ് ഇവിടെ നടക്കുന്നത്. ടാറ്റയ്ക്കെതിരെ, ടാറ്റയെ പൂട്ടിക്കെട്ടാനും അല്ലെങ്കിൽ ടാറ്റ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും, അത് ഇനിയിപ്പോ എയർ ഇന്ത്യ ടാറ്റ നടത്തുന്നത് കൊണ്ട് ഇനി എയർ ഇന്ത്യ എയർ ഇന്ത്യ കൂടി വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് ഒന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഭീഷണികൾ വേറെ. അങ്ങനെ വരുമ്പോ ഒരു ചെറിയൊരു ലേസർ ബീമും ഈ രണ്ടാഴ്ചക്കുള്ളിൽ മൂന്ന് തവണ കോക്പിറ്റിലേക്ക്, അതും എയർ ഇന്ത്യ വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് വീണിട്ടുള്ള ലേസർ ബീമുകൾ, അത് എയർ ഇന്ത്യ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ടാറ്റയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലെങ്കിൽ എയർ ഇന്ത്യ വിമാനങ്ങളെ തകർക്കാൻ വേണ്ടിയാണോ എന്ന് പരിശോധിക്കാതിരിക്കാൻ പറ്റുമോ?
Different angles. Don't forget to subscribe and support this channel.